ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ ദൈവജനമേ, ദനഹാക്കാലം മൂന്നാം ഞായറാഴ്ചയാണ് നാം ഇന്നായിരിക്കുക. ഇന്നേ ദിവസം നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി സഭ നൽകിയിരിക്കുക വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇതിനെ നമുക്ക് രണ്ട് പ്രധാന ഭാഗങ്ങളായി തരംതിരിക്കുവാൻ സാധിക്കും. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ഈശോയുടെ ഗലീലിയായ ശുശ്രൂഷകളെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ് നാം കാണുന്നതെങ്കിൽ, പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള സുവിശേഷ ഭാഗത്ത് ഈശോ തൻ്റെ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് കാണുക. പ്രിയരെ, ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ആരംഭത്തിൽ കുറേ സ്ഥലപ്പേരുകൾ വായിച്ചതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവ ഇപ്രകാരമാണ്: യൂദയ, ജെറുസലേം, ഇദുമേയ എന്നിവിടങ്ങളിലും ജോർദാന്റെ മറുകരയിൽ നിന്നും ടയർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും വലിയ സംഘം ഈശോയുടെ അടുക്കിലേക്ക് വന്നുവെന്നാണ് സുവിശേഷകൻ പറഞ്ഞു വെച്ചിരിക്കുക. നാം ആരും ഈ സ്ഥലമൊന്നും പരിചയമുള്ളവരല്ല. ഞാനും ഈ സ്ഥലമൊന്നും പോയിട്ടുമില്ല. പക്ഷേ ഈ പറയുന്ന ഭൂപ്രദേശങ്ങളുടെ എല്ലാം ജിയോഗ്രഫി പരിശോധിച്ച് കഴിയുമ്പോൾ, അവയുടെ ഭൂപടമെടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ ഒരു സംഗതി നമുക്ക് കാണുവാൻ സാധിക്കും. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി സ്ഥിതി ചെയ്യുന്ന വിവിധ സ്ഥലങ്ങളാണ് മേൽപ്പറഞ്ഞിട്ടുള്ളവ. ഇതിൽ വലിയൊരു സൂചനയാണ് നമുക്ക് നൽകുക. മർക്കോസ് സുവിശേഷകൻ ഇതിലൂടെ പ്രതിപാദിച്ചിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈശോയുടെ അടുക്കലേക്ക് എല്ലാ ദിക്കുകളിൽ നിന്നും ആളുകൾ വരുന്ന ഒരു കാലമുണ്ടാകും, ആ ഒരു സംഗതിക്ക് അവസാനം ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു വലിയ സത്യം. അതാണ് മർക്കോസ് സുവിശേഷകൻ ഇതിലൂടെ പറഞ്ഞു വെച്ചിരിക്കുക. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുക: ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ സകലതയും എന്നിലേക്ക് ആകർഷിക്കുമെന്നുള്ള ഈശോയുടെ തിരുവാക്യം. ഒപ്പം തന്നെ നാം ലൂക്കാസ് സുവിശേഷകന്റെ പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ദൈവജനം ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കുമെന്നുള്ളത്. ഇതെല്ലാം നൽകുന്ന ഒരു വലിയ സൂചന, എല്ലാ മുട്ടുകളും ദൈവത്തിൻ്റെ മുൻപാകെ, ഈശോയുടെ മുൻപാകെ മടക്കപ്പെടുമെന്നും എല്ലാ നാവുകളും ഈശോയുടെ സ്തുതികീർത്തനങ്ങൾ ആലപിക്കുമെന്നുമുള്ള പൗലോസ് ശ്ലീഹായുടെ തിരുവാക്യത്തെയാണ് ഇത് ഓർമ്മപ്പെടുത്തുക. പ്രിയമുള്ള സഹോദരങ്ങളെ, തുടർന്ന് ഈ ആദ്യ ഭാഗത്ത് കാണുന്ന മറ്റൊരു സംഗതിയാണ് ഈശോയിൽ നിന്നും രോഗശാന്തി ലഭിക്കുന്നതിന് വേണ്ടി അനവധി ആളുകൾ, ഈ വന്നുകൂടിയ ആളുകളെല്ലാം അവനെ സ്പർശിക്കുവാനായി അവൻ്റെ ചുറ്റും തിക്കും തിരക്കുണ്ടാക്കുന്ന കാഴ്ച. എന്നാൽ അതോടൊപ്പം തന്നെ നാം കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുൻപാകെ മുട്ടുകുത്തി നീ ദൈവപുത്രനാണെന്ന് വിളിച്ചു പറഞ്ഞു എന്നുള്ള കാര്യം.
ഇവിടെ രണ്ട് തരം ആളുകളെയാണ് നാം കണ്ടത്. രോഗികളായിട്ടുള്ള സാമാന്യ ബുദ്ധിയുള്ള സാധാരണ ആളുകളും അശുദ്ധാത്മാവ് ബാധിച്ച, പിശാച് ബാധിച്ച അസാധാരണരായ കുറേ ആളുകളും. പ്രിയമുള്ളവരെ, ആദ്യത്തെ കാറ്റഗറിയിൽ പെടുന്നവരാണ് നമ്മളൊക്കെ, അല്ലേ? നമ്മളിൽ പലരും രോഗികളാണ്, വേദനയും ക്ലേശങ്ങളും ഒക്കെ ഉള്ളവരാണ്. എന്നാൽ പലപ്പോഴും അന്ന് സംഭവിച്ചതുപോലെ ഈശോയെ തൊടുവാനായി നാം ആഗ്രഹിക്കുമ്പോൾ, നമുക്ക് രോഗശാന്തി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ, അതിനായി നാം പ്രാർത്ഥിക്കുമ്പോൾ നാം മറന്നു പോകുന്നൊരു സംഗതിയുണ്ട്. എന്താണത്? ഈ പ്രാർത്ഥന നൽകുന്ന വ്യക്തി, ഈശോ എന്ന് പറയുന്ന ആ വ്യക്തി ദൈവപുത്രനാണെന്നുള്ള ആ ഒരു സംഗതി. പലപ്പോഴും നമ്മൾ ദൈവമാണ്, ദൈവപുത്രനാണ്, കർത്താവാണ് എന്നുള്ള ബോധ്യം മറന്നുകൊണ്ട് ഈശോയെ രോഗശാന്തിക്കാരനും അത്ഭുത പ്രവർത്തകനും മാത്രമാക്കി ചുരുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ തന്നെ താഴ്ത്താറുണ്ട്. എന്നാൽ പിശാച് ബാധിച്ചവർ, അശുദ്ധാത്മാവുണ്ടായിരുന്നവർ എന്തു ചെയ്തു? അവർ രോഗശാന്തിയേക്കാളും ഉപരിയായിട്ട് അവനെ കണ്ടപ്പോൾ ഈശോയുടെ മുൻപാകെ സാഷ്ടാംഗം മുട്ടുകുത്തി വീഴുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദൈവപുത്രനെ ഞങ്ങളുടെ മേൽ കനിയണമേ, ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്നൊക്കെ ഈശോയോട് അവർ വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇത് നൽകുന്ന വലിയൊരു സൂചനയുണ്ട്. നാം പലപ്പോഴും ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോഴും ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരാണെന്ന് അവകാശപ്പെടുമ്പോഴും മാമോദീസ സ്വീകരിച്ചവരാണ്, കൂദാശകൾ കൈക്കൊള്ളുന്നവരാണെന്നൊക്കെ പറയുമ്പോഴും തമ്പുരാനെ വേണ്ട വിധത്തിൽ ആരാധിക്കുവാനും അവനെ ഏറ്റുപറയുവാനും മറന്നു പോകാറുണ്ട്. എന്നാൽ പിശാച് ബാധിച്ചവർക്കാകട്ടെ തമ്പുരാൻ്റെ നിഴൽ കണ്ടാൽ പോലും അവനെ ദൈവപുത്രൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടെ ഏറ്റുപറയുവാനുള്ള ഒരു സവിശേഷമായ കഴിവുണ്ടെന്നുള്ളത് നാം ഓർക്കണം. ഈ കാലഘട്ടത്തിലൊക്കെ ബ്ലാക്ക് മാസിന് വേണ്ടിയിട്ട് ഒത്തിരി ദേവാലയങ്ങളിൽ നിന്നും സക്രാരി കുത്തി തുറന്നു, അല്ലാതെ കുർബാന സ്വീകരണത്തിന്റെ സമയത്ത് മാൻ പ്രാക്ടീസ് കാണിക്കുന്നൊക്കെ തിരുവോസ്തി മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങൾ നാം കേൾക്കാറുണ്ട്. എന്നാൽ ഈ തിരുവോസ്തിക്ക് പകരം ആരെങ്കിലും കൂദാശ ചെയ്യാത്ത സാധാരണ ഓസ്തി കൊണ്ട് സാത്താൻ സേവകരുടെ കയ്യിൽ കൊടുത്താൽ അവർ കയ്യോടെ അവനെ അല്ലെങ്കിൽ അവളെ പിടികൂടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം സാത്താൻ സേവക്കാർക്ക് പോലും തിരുവോസ്തിയിലുള്ള ഈശോയുടെ സജീവ സാന്നിധ്യത്തെ തിരിച്ചറിയുവാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും മാമോദിസ സ്വീകരിച്ച കൂദാശയിൽ സംസർഗമൊക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന നമുക്ക് പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ പോലും വേണ്ടത്ര ബോധ്യമോ വിശ്വാസമോ ഇല്ല എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു ദുഃഖസത്യമാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തുടർന്ന് പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവ തിരുവചന ഭാഗങ്ങളിൽ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന കാഴ്ചയാണ് കാണുക. ഇവിടെ നാം വായിക്കുന്നുണ്ട്, അവൻ മലയിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചുവെന്നാണ് പറയുന്നത്. ഈശോ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുവാനായി മലമുകളിലേക്ക് കയറിപ്പോയി. ഈശോയുടെ ശിഷ്യത്വത്തിലേക്കുള്ളൊരു വിളി എന്ന് പറഞ്ഞാൽ ഒരു ഹയർ ലെവലിലേക്കുള്ള ഒരു വിളിയാണെന്നുള്ള സൂചനയാണിത്. ഇപ്പോൾ നാം എന്ത് അവസ്ഥയിലാണോ ആയിരിക്കുന്നത്, ഇപ്പോൾ നാം ഏത് താഴ്വരയിൽ ഏത് പാപത്തിൻ്റെ ബന്ധനങ്ങളിലാണോ ജീവിക്കുന്നത്, അതിനെയെല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ തലത്തിലേക്ക് നാം വളരുകയാണ്. അതാണ് മലമുകളിലേക്ക് കയറി അവൻ തൻ്റെ ശിഷ്യന്മാരെ അടുക്കിലേക്ക് വിളിച്ചത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈശോ മലമുകളിലേക്ക് കയറിപ്പോയത് മറ്റൊരു സൂചനയും നമുക്ക് നൽകുന്നുണ്ട്. അത് പഴയ നിയമത്തിൽ നാം കാണുന്നതാണ്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ നാം മോശ സീനായ് മലയിൽ യഹോവയായ ദൈവത്തെ കണ്ടുമുട്ടുന്ന കാഴ്ച കാണുന്നുണ്ട്. അവിടെ സീനായ് മലയിലേക്ക് മോശയെ വിളിച്ചതിന് ശേഷമാണ് ഇസ്രായേലിനെ വിമോചിപ്പിക്കുവാനുള്ള ആഹ്വാനവും പത്ത് കൽപ്പനയും ഒക്കെ യഹോവയായ ദൈവം മോശയ്ക്ക് നൽകുക എന്ന് പറയുന്നത് പോലെ തൻ്റെ പുതിയ ഇസ്രായേലായ സഭയുടെ നെടുന്തൂണുകളായി മാറേണ്ട ഈ അപ്പസ്തോലന്മാരെ നിയോഗിച്ചയക്കുവാൻ വേണ്ടി, അവരെ പ്രത്യേകമാവണ്ണം തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ഈശോയും ഒരു മലയുടെ മുകളിലേക്ക് കയറുകയാണ്. ഇത് പഴയ നിയമവും പുതിയ നിയമവുമായുള്ള ഒത്തൊരുമയെ, ചേർമയെ കൂടുതൽ വെളിവാക്കുന്ന വചനഭാഗമാണെന്നും നാം തിരിച്ചറിയണം. തുടർന്ന് അവൻ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെയാണ് അയക്കുവാനായി തിരഞ്ഞെടുത്തത്. പത്തല്ല, പതിനഞ്ചല്ല. ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. പഴയ നിയമ പുസ്തകത്തിൽ നമുക്കറിയാം, യാക്കോബിൻ്റെ പുത്രന്മാർ പന്ത്രണ്ട് പേരായിരുന്നു. അവർ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ ഭരിച്ചിരുന്നവരായിരുന്നു എന്നൊക്കെ നാം കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ നിയമ ഉടമ്പടിയുടെ വാഹകരായിരുന്നു യാക്കോബിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരെങ്കിൽ പുതിയ നിയമമാകുന്ന പുതിയ ഇസ്രായേലാകുന്ന തിരുസഭയെ ദൈവവും മനുഷ്യനുമായി പുതിയ നിയമത്തിൽ തിരുസഭയിലൂടെ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയ ഉടമ്പടിയെ കാലാകാലങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈശോ തെരഞ്ഞെടുത്ത ശിഷ്യന്മാരുടെ എണ്ണവും പന്ത്രണ്ട് എണ്ണമായി ഈശോ നിജപ്പെടുത്തി എന്നുള്ളത് നാം അത്ഭുതത്തോടെ തിരിച്ചറിയേണ്ട സംഗതിയാണ്. പ്രിയരെ, എന്തിനു വേണ്ടിയാണ് ഈശോ ശിഷ്യന്മാരെ, അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്? വളരെ വ്യക്തമായി മർക്കോസ് സുവിശേഷൻ പറയുന്നുണ്ട്, തന്നോടൊപ്പമായിരിക്കുവാൻ, വചനം പ്രഘോഷിക്കുവാൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ. നോക്കൂ, ഒപ്പമായിരിക്കുക എന്നുള്ളതാണ്. Having God sublime than serving him എന്നുള്ള ഒരു മഹത്വചനം നാം കേട്ടിട്ടുണ്ടാകും. ദൈവത്തെ സമ്പാദിക്കുക എന്നുള്ളതാണ് ദൈവത്തെ സേവിക്കുക എന്നതിനേക്കാൾ അത്യുത്തമമായത് എന്നാണ് അതിൻ്റെ അർത്ഥം. Having God is sublime than serving him. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തമ്പുരാനോടൊപ്പമായിരിക്കാതെ, തായ്തണ്ടിനോട് ശിഖരം ചേർന്നിരിക്കാതെ ഒരിക്കലും ആ ശിഖരത്തിന് ഫലം നൽകുവാൻ സാധിക്കുകയില്ല. പുഷ്പം നൽകുവാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് നാം എന്തെല്ലാം പേര് വിളിച്ചാലും ഏതെല്ലാം ശുശ്രൂഷകൾ പുതിയതായി തുറന്നിട്ടാലും അതെല്ലാം വിജയിക്കാമെങ്കിൽ, അത് കുടുംബത്തിലാണെങ്കിലും ഇടവകയിലാണെങ്കിലും സന്യാസ ഭവനങ്ങളിലാണെങ്കിലും മറ്റേതൊരു മേഖലയിലാണെങ്കിലും നമ്മുടെ ദൈവരാജ്യ ശുശ്രൂഷകൾ വിജയിക്കണമെങ്കിൽ അതിനായി ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ തമ്പുരാനോട് ഒട്ടിച്ചേർന്നിരിക്കണം. മദർ തെരേസ കൽക്കത്തായിലെ പാവങ്ങളെയും കുഷ്ഠരോഗികളെയും അനാഥരെയും ശുശ്രൂഷിച്ചു എന്നുള്ള കാര്യം ഈ ലോകം മുഴുവൻ പറയുമ്പോഴും പലപ്പോഴും പറയാൻ മറന്നുപോകുന്ന സംഗതിയാണ് രാവിലെ മൂന്ന് മണി മുതൽ ആറ് മണി വരെ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ അവനോട് ഒട്ടിച്ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച് ശക്തി ആർജിച്ചായിരുന്നു സേവനത്തിനായി അവൾ ഇറങ്ങി പുറപ്പെട്ടിരുന്നത് എന്നുള്ള കാര്യം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈശോയുടെ ശിഷ്യരാകുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ കൂടുതൽ സമയം തമ്പുരാനോട് ഒട്ടിച്ചേർന്നിരിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ നാം സന്നദ്ധതയുള്ളവരായിരിക്കണം. രണ്ടാമതായി പറയുന്നു, വചനം പ്രഘോഷിക്കുവാൻ അയക്കുവാൻ വേണ്ടിയിട്ടാണ് അവരെന്ന് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. നാം ഈശോയുടെ ശിഷ്യരാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വചനം പറയുന്നതിൽ ലജ്ജിക്കുവാൻ പാടില്ല. ഇന്ന് നാം ആദ്യ ഭാഗത്ത് കണ്ടു, ലോകത്തിന്റെ നാല് നാനാ ഭാഗങ്ങളിൽ നിന്നും നാല് ദിക്കുകളിൽ നിന്നും സകലരും തമ്പുരാനിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന്. എങ്ങനെയാണ് തമ്പുരാനിലേക്ക് ആകർഷിക്കപ്പെടുക? അവിടുത്തെ വാഹകരായ, അവിടുത്തെ സുവിശേഷ വാഹകരായ നമ്മിലൂടെ മാത്രമാണ് തമ്പുരാനിലേക്ക് അവിടുത്തെ അറിയാത്ത ജനതയ്ക്ക് അടുക്കുവാനായി സാധിക്കുകയുള്ളൂ. അത് കാരണം ഈശോയ്ക്കും അക്രൈസ്തവർക്കും അല്ലെങ്കിൽ തമ്പുരാനെ തിരിച്ചറിയാത്ത ആളുകൾക്കും ഇടയിലുള്ള ചാലകങ്ങളായി, മാധ്യമങ്ങളായി നാം ഓരോരുത്തരും ഓരോ ക്രൈസ്തവനും മാറേണ്ടതുണ്ട് എന്നുള്ള ഒരു വലിയ സന്ദേശവും മർക്കോസ് സുവിശേഷകൻ നമ്മുടെ മുൻപാകെ വയ്ക്കുന്നു. തുടർന്ന് പറയുകയാണ്, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അവൻ അധികാരം നൽകിയെന്ന്. തീർച്ചയായും പൈശാചിക ശക്തികളെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന ആ മിനിസ്ട്രി അത് ഏറ്റവും ഫലദായകമായി തീരുക സുവിശേഷ പ്രഘോഷണത്തോട് ചേർന്ന് പോകുമ്പോഴാണ്. അതുകൊണ്ട് തമ്പുരാനോടൊപ്പമായിരിക്കുക എന്നുള്ള ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യം കാര്യം പറഞ്ഞ ശേഷമാണ് വചനം പ്രസംഗിക്കുന്ന കാര്യം ഈശോ പറയുക. അതിനുശേഷമാണ് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതിൻ്റെ ഒരു അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സംഗതി എന്നുള്ള മട്ടിൽ പറയുക പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനായിട്ടത്. പ്രിയമുള്ളവരെ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനായിട്ട് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മിലെ പൈശാചിക ബാധയാണെങ്കിലും നമുക്ക് ചുറ്റുമുള്ളവരിലെ പൈശാചിക ബാധയാണെങ്കിലും അത് ബന്ധിച്ച് എന്നേക്കുമായി നിത്യനരകത്തിലേക്ക് ആ നാരകീയ ശത്രുക്കളെ അയക്കുവാനുള്ള കരുത്തും ശക്തിയും നാം നേടിയെടുക്കണമെങ്കിൽ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പുകൾ പൂർണ്ണമായും നാം നിറവേറ്റിയിരിക്കണം. തമ്പുരാനോട് ഒട്ടിച്ചേർന്നുള്ള ജീവിതവും അവിടുത്തെ വചനത്തിലുള്ള ആഴമായ ബോധ്യവും അത് പറയുവാനുള്ള താല്പര്യവും നമ്മളിൽ വസിച്ചിരിക്കണം. അപ്പോൾ സ്വാഭാവികമായും ഒരു ദാനം എന്നുള്ള വണ്ണം നമ്മിൽ രൂപപ്പെടുന്ന കൃപയാണ്, കഴിവാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുള്ള കഴിവെന്ന് നാം എനിക്കറിയണം. തുടർന്ന് സുവിശേഷ പറഞ്ഞു വയ്ക്കുക ഈശോ തെരഞ്ഞെടുത്ത പന്ത്രണ്ട് ശ്ലീഹന്മാരെ കുറിച്ച്, പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ കുറിച്ചാണ്. പ്രിയമുള്ളവരെ, പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള പല ജോലികൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആളുകളെയാണ് ഈശോ തൻ്റെ ശിഷ്യഗണത്തിലേക്ക് സ്വീകരിച്ചത്. ഒരേ ക്വാളിഫിക്കേഷനുള്ളവരെ ആയിരുന്നില്ല. നാനാജാതി ആളായിട്ടുള്ള മനുഷ്യർക്ക് ഇന്ന് തമ്പുരാൻ്റെ പക്കൽ ആക്സസ് ഉണ്ട്, തമ്പുരാൻ്റെ പക്കൽ കടന്നു വരുവാനുള്ള അവസരമുണ്ട് എന്നുള്ളൊരു വലിയ സൂചന ഇത് നൽകുന്നുണ്ട്. ഈശോ ശിഷ്യഗണത്തിലേക്ക് വരുവാനായിട്ട് അവൻ ഏത് ജാതിയിൽപ്പെട്ടവനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് വർണ്ണത്തിലോ ലിംഗത്തിലോ പെട്ടവനാണെങ്കിലും അവൻ തമ്പുരാനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ശിഷ്യനായി മാറുവാൻ യാതൊന്നും തടസ്സമല്ല എന്നുള്ള ഒരു വലിയ ചിന്ത ഇത് നമുക്ക് നൽകുന്നുണ്ട്. കൂടാതെ ഈ പന്ത്രണ്ട് പേരുടെ പേരുകൾ പറഞ്ഞിരിക്കുന്നതിൽ പ്രതീകാത്മകമായി എന്ന വണ്ണം വേണമെങ്കിൽ ആദ്യത്തെ പേര് പറഞ്ഞിരിക്കുന്നത് ശമോൻ പത്രോസിനെ കുറിച്ചാണ്. അവിടെ നാം എങ്ങനെയാണ് വായിക്കുക? അവ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശമവോൻ എന്ന് പറഞ്ഞാണ് അവരുടെ പേരിൻ്റെ ലിസ്റ്റ് ഈശോ തുടങ്ങുക, ആ മർക്കോസിലേക്ക് തുടങ്ങുക. അതായത് അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള പേര് ശിമയോൻ എന്നായിരുന്നു. ആ ശിമയോൻ എന്നുള്ള പേരിന് പകരം ഈശോ പത്രോസ്, പാറ, കേപ്പ എന്നർത്ഥമുള്ള പേര് നൽകിയ പത്രോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുവിശേഷകൻ പറഞ്ഞു വെച്ചിരിക്കുക. ഇതൊരു വലിയ സൂചനയാണ് നമുക്ക് നൽകുക. നാം ഓരോരുത്തരും ഓരോ പേരുകളുള്ളവരാണ്. പക്ഷേ ആ പേരിനേക്കാളും ഉപരി ഈശോ നമുക്ക് നൽകുന്ന ഒരു പേരുണ്ട്. ആ പേരാണ് മാമോദീസായിൽ നാം സ്വീകരിക്കുന്ന പേര്. പ്രിയമുള്ളവരെ, ഈ മാമോദീസായിൽ നാം ഒരു പുതിയ പേര് സ്വീകരിക്കുന്നത് എന്തിനാണ്? ഒരു വിശുദ്ധന്റെയോ വിശുദ്ധയുടെയോ പേര് സ്വീകരിക്കുന്നത് എന്തിനാണ്? അത് വലിയൊരു സൂചനയാണ്. ശെമവോൻ പത്രോസായി മാറിയതുപോലെ, അല്ലെങ്കിൽ സാവൂൾ പൗലോസായി തീർന്നതുപോലെ നാം ഒരു പുതിയ ദൗത്യത്തിനായി അയക്കപ്പെടുകയാണ്. ദൈവരാജ്യ പ്രഘോഷണത്തിനായി നാം അയക്കപ്പെടുകയാണ്. മാമോദീസ എന്ന ഓരോ വ്യക്തിയും സുവിശേഷം പ്രഘോഷിക്കുവാൻ കടപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള വലിയൊരു ചിന്തയാണ് ഈ പറയുന്ന നാമകരണത്തിലൂടെ നമ്മളോട് തമ്പുരാൻ പറഞ്ഞു വയ്ക്കുക. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പ്രകാരം വിചിന്തനം ചെയ്യുവാൻ സാധിക്കണം. തമ്പുരാട്ടിലേക്ക് എല്ലാവരെയും ആകർഷിപ്പിക്കുവാനുള്ള ആ വലിയ ദൈവഹിതത്തിനോട് ചേർന്ന് പോകേണ്ടവരാണ് ക്രൈസ്തവരായ നാം ഓരോരുത്തരും. തമ്പുരാനെ വെറുമൊരു രോഗശാന്തിക്കാരനായി കാണാതെ, വെറുമൊരു അത്ഭുത പ്രവർത്തകനായി കാണാതെ അവരെ ദൈവമായി ആരാധിക്കുവാനുള്ള ഒരു വലിയ താല്പര്യം നമുക്കുണ്ടായിരിക്കണം. ക്രൈസ്തവികതയിൽ നാം വളരുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടുതൽ ആഴത്തിൽ തമ്പുരാനോട് ഒട്ടിച്ചേർന്നിരിക്കുവാനുള്ള നമ്മുടെ താല്പര്യമായി കാണപ്പെടണം. അതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രചോദനമനുസരിച്ച് വചനം പ്രഘോഷിക്കുവാനുള്ള കൃപ നാം നേടിയെടുക്കണം. അതിൻ്റെ ഫലമായി സ്വാഭാവികമായി നമ്മിൽ വന്നു ചേരുന്ന പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുള്ള ശക്തിയും കഴിവും നാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പ്രയോഗിക്കണം. അങ്ങനെ ഏത് ഭാഗത്തു നിന്നും ഏത് ജീവിത സാഹചര്യത്തിൽ നിന്നും പാപത്തിൻ്റെ ഏത് മേഖലകളിൽ നിന്നും ഒരുവൻ തമ്പുരാനിലേക്ക് വരുവാനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് അവനെ തമ്പുരാനിലേക്ക്, ഈശോയിലേക്ക് കൊണ്ടുവന്നിരിക്കും എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യത്തിൽ ശക്തമായി തമ്പുരാനെ തേടുവാനായി നമുക്ക് സാധിക്കണം. ഈ കൃപ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. ദൈവം നാം ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.